ഓങ്ങല്ലൂർ പഞ്ചായത്ത് UDF കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ സ്ഥാനാർത്ഥി സംഗമവും കൺവെൻഷനും നടത്തി. മുസ്ലിം ലീഗ് ജില്ലാ പ്രസിഡന്റ് മരക്കാർ മാരായമംഗലം ഉദ്ഘാടനം ചെയ്തു. എല്ലാ തെരഞ്ഞെടുപ്പിലും സ്ത്രീ വിഷയമില്ലെങ്കിൽ LDFന് ജയിക്കാൻ കഴിയില്ല എന്ന് മരക്കാർ മാരായമംഗലം പറഞ്ഞു.
രാഷ്ട്രീയമായി നേരിടാൻ കഴിയാത്ത സാഹചര്യത്തിൽ 18 അടവും പരാജയപ്പെട്ട 19-ാമത്തെ അടവ് എന്നുള്ള നിലയിൽ വളരെ വളരെ തരം താഴ്ന്ന രാഷ്ട്രീയ കാര്യങ്ങൾ ഉയർത്തിക്കൊണ്ടാണ് ഈ തെരഞ്ഞെടുപ്പിനെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി നേരിടുന്നത്. നമ്മളെ സംബന്ധിച്ചിടത്തോളം ഐക്യജനാധിപത്യ മുന്നണി കൃത്യമായൊരു പ്രകടന പത്രിക ജനങ്ങളുടെ മുന്നിൽ 5 കൊല്ലം ഞങ്ങളുടെ ജനപ്രതിനിധികൾ, ഐക്യജനാധിപത്യ മുന്നണിയുടെ ജനപ്രതിനിധികൾ ജില്ലാ പഞ്ചായത്തിൽ, ബ്ലോക്ക് പഞ്ചായത്തിൽ, ഗ്രാമപഞ്ചായത്തിൽ നടപ്പാക്കാൻ പോകുന്ന വിവിധങ്ങളായ വളരെ ശ്രദ്ധേയമായ കാര്യങ്ങൾ ജനങ്ങളുടെ മുന്നിൽ അവതരിപ്പിച്ചുകൊണ്ടാണ് നമ്മൾ ഈ തെരഞ്ഞെടുപ്പിനെ നേരിടുന്നതിന് വേണ്ടി വന്നിട്ടുള്ളത്. മാർക്സിസ്റ്റ് പാർട്ടി ചെയ്യുന്ന പ്രവൃത്തിക്ക് ഇന്ന് അവരുടെ ഹിഡൻ അജണ്ട ഈ തെരഞ്ഞെടുപ്പിന്റെ മുന്നോടിയായി അവർ കണ്ടിരുന്നു. എന്ന് പറഞ്ഞാൽ, മുഖ്യമന്ത്രി പ്രഖ്യാപിച്ച ഒരു പ്രഖ്യാപനത്തിന്റെ അടിസ്ഥാനത്തിൽ അപേക്ഷാ ഫോറങ്ങൾ ഫില്ല് ചെയ്ത്, അപേക്ഷാ ഫോറങ്ങൾ സ്വീകരിച്ച്, ആളുകളോട് നിങ്ങളിതിന് അർഹരാണ്, നിങ്ങൾക്കിത് ലഭിക്കുമെന്ന് തന്നെ പറഞ്ഞുകൊണ്ടുള്ള പ്രചരണം വരെ അഴിച്ചുവിട്ടിരുന്നു. പക്ഷേ നമ്മുടെയൊക്കെ ഇടപെടലിന്റെ ഭാഗമായി അത് ഈ സന്ദർഭത്തിൽ ചെയ്യാൻ പാടില്ല, ഇലക്ഷൻ പ്രചരണത്തിന് അത് ഉപയോഗിക്കാൻ പാടില്ല എന്നുള്ള ഒരു തീരുമാനം ബന്ധപ്പെട്ട ഇലക്ഷൻ കമ്മീഷന്റെ ഭാഗത്തു നിന്ന് വന്നതുകൊണ്ട് അക്കാര്യത്തെക്കുറിച്ച് കൂടുതൽ പറയുന്നില്ല.
മുജീബുദ്ദീൻ അധ്യക്ഷനായി. ഇഫ്തിഖറുദ്ദീൻ, KPCC അംഗം റിയാസ് മുക്കോളി, DCC secretary P K Unnikrishnan, മുസ്ലിം ലീഗ് ജില്ലാ general secretary advocate Muhammad Ali Mattanthadam, block president advocate Ramadas, minority Congress ജില്ലാ ചെയർമാൻ അസീസ് പട്ടാമ്പി, മുസ്ലിം ലീഗ് ജില്ലാ കമ്മിറ്റി അംഗം അബൂബക്കർ ഹാജി, ഓങ്ങല്ലൂർ UDF convener T T Saleem, മണ്ഡലം പ്രസിഡന്റ് ഇ പി യൂസഫ്, വാടാനാംകുറിശ്ശി കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് പി രൂപേഷ് എന്നിവർ സംസാരിച്ചു.